നമസ്കാരം. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ട്. സാധാരണ നമ്മൾ വീഡിയോ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഏതൊരു മലയാളി ചാനലല്ല, ഏതൊരു ഹിന്ദിക്കാരൻ്റെ ചാനലാണെന്നാണ് തോന്നുന്നത്. കണ്ടിട്ട് മനസ്സിലായിട്ടില്ല എനിക്ക്. പക്ഷെ അത് നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നി. അതിൻ്റെ കാരണം വേറെ ഒന്നുമില്ല, നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഇത് ഓല വണ്ടിയാണ്, ഒരു തിരക്കുള്ള സ്ഥലത്താണ് നിർത്തിയിട്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടുന്ന് വളരെ ഈസി ആയിട്ട് രണ്ട് പേര് വന്നിട്ട് ഓലയുടെ ആ സീറ്റ്, അതായത് ബൂട്ട് സ്പേസിൻ്റെ ഉള്ളിൽ നിന്ന് സീറ്റ് തുറന്ന് കൈയിട്ടിട്ട് ചാർജർ, ഓലയുടെ ചാർജർ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് അല്ലേ? എന്നിട്ട് അത് കൈയിട്ടിട്ട് വളരെ ഈസി ആയിട്ട് ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് കൂളായിട്ട് കൊണ്ടുപോകുന്ന രംഗമാണ് നമ്മളിപ്പോൾ ഈ CCTV ദൃശ്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഓലയിൽ ഇതേപോലെ തന്നെ സീറ്റ് പൊക്കി ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് പലരും, അതായത് ഇപ്പം പള്ളിയിൽ പോകുന്ന സമയത്ത് വാച്ച് അതുപോലെ തന്നെ പേഴ്സൊക്കെ അയച്ചിട്ട് ബൂട്ട് സ്പേസിൽ വെക്കാറുണ്ട്. അതേപോലെ തന്നെ അമ്പലക്കുളത്തിൽ കുളിക്കാൻ പോകുന്ന സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സ് തന്നെ ബൂട്ട് സ്പേസിൽ പല വാല്യബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് പോകാറുണ്ട്. അപ്പം അതൊന്നും അങ്ങനെ വെക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അന്ന് അങ്ങനെ വീഡിയോ ചെയ്തത്. പക്ഷേ ഇപ്പം നോക്കുമ്പം ഒരുപാട് വലിയ സാധനം, ചാർജർ, ഓലയുടെ ചാർജർ വലുതല്ലേ, അതുപോലും സിമ്പിളായിട്ട് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇതേ ഒരു പ്രശ്നം തന്നെ പഴയ ഏത്തറിലും ഉണ്ടായിരുന്നു. നമുക്ക് സീറ്റിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് സാധനങ്ങളൊക്കെ എടുക്കരുത്. അതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ കസ്റ്റമേഴ്സ് എല്ലാം റിപ്പോർട്ട് ചെയ്തതുകൊണ്ടും അങ്ങനെ പലരും കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ട് അവർ ആ പ്രശ്നം മാറ്റി. സീറ്റിൻ്റെ ഉള്ളിൽ, അതായത് സീറ്റിൻ്റെ രണ്ട് സൈഡിലും അവരൊരു ഫൈബർ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം വെച്ചിട്ട് അത് കണക്ട് ചെയ്തിട്ട് നമുക്ക് കൈയിട്ടിട്ട് എടുക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഓല കാണുകയാണെങ്കിൽ, ഓലയുടെ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ, പറ്റുകയാണെങ്കിൽ ഏത്തർ ചെയ്ത പോലെ തന്നെ നിങ്ങളും അത് ചെയ്തിട്ട് ആ ഒരു പ്രശ്നം ഒന്ന് പരിഹരിക്കണം. കാരണം അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ തന്നെ മോഷണങ്ങൾ നടക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഇലക്ട്രിക് വെഹിക്കിളിൽ മാത്രമല്ല കേട്ടോ, ഇതിപ്പം പെട്രോൾ വണ്ടികളിലും ചില വണ്ടികളിലൊക്കെ ഇതേപോലെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ആ ബൂട്ട് സ്പേസിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾ വാല്യുബിൾ സാധനങ്ങളൊന്നും വെക്കാണ്ടിരിക്കുക വണ്ടീൻ്റെ അകത്ത്. ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.